മെഡിക്കൽ ബിരുദ പ്രവേശനത്തിനുള്ള ദേശീയ പ്രവേശന പരീക്ഷയായ നീറ്റ് യു ജി പരീക്ഷ ഇന്ന് നടന്നു. രാജ്യത്ത് ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെയായിരുന്നു പരീക്ഷ. കഴിഞ്ഞ വർഷത്തെ പരീക്ഷയിൽ ക്രമക്കേട് നടന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ കർശന സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിരുന്നു ഭൂരിഭാഗം പരീക്ഷാ കേന്ദ്രങ്ങളും സജ്ജമാക്കിയത്.
എവിടുന്ന് വരുന്നതാണ്?
ഇരിട്ടി.
ആരാ പരീക്ഷ എഴുതുന്നത്?
മോൻ.
മകനാണ്. എ- എ- എത്ര കാല- പരിശീലനം ഇതുവരെ ഉണ്ടായിരുന്ന പരിശീലനം എങ്ങനെയായിരുന്നു?
നോ, ഇപ്പോൾ ഫസ്റ്റ് ടൈം എഴുതുന്നതാണ്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
നിങ്ങൾ ഇതിനു മുമ്പ് കോച്ചിങ് ഉണ്ടായിരുന്നില്ലേ ഈ പരീക്ഷയ്ക്ക് ഇരിക്കാൻ ആവശ്യമാണ്?
വൺ മന്ത് കോച്ചിങ് കിട്ടിയിട്ടുള്ളൂ.
ഒരു മാസം പരിശീലനം, ഒരു മാസം കോച്ചിങ്ങിന് ശേഷമാണ് പരീക്ഷ എഴുതാൻ വരുന്നത്.
അതെ.
തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്?
ഉണ്ട്.
ഉണ്ട്, പ്രതീക്ഷിക്കുന്നു അല്ലേ?
തീർച്ചയായും.
ആരാ എഴുതുന്നത്?
മോള് മോള്
എന്താണ് മകളുടെ പേരെന്താണ്?
മേ മേധ.
നിങ്ങൾ എവിടുന്ന് വരുന്നതാണ്?
നമ്മൾ മമ്പറത്ത്.
എങ്ങനെ ഈ പരീക്ഷയ്ക്ക് മുമ്പുള്ള പരിശീലനമൊക്കെ?
പരിശീലനം ബ്രില്യൻസിലായിരുന്നു.
എത്ര മാസം പരിശീലനം ഉണ്ടായിരുന്നു?
പത്ത് മാസം ഉണ്ടായിരുന്നു.
അങ്ങനെ ഇതുവരെയുള്ള പരിശീലന കോച്ചിങ് ഒക്കെ എൻട്രൻസിന് മുമ്പായിട്ടുള്ള
ആ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
എത്ര മാസം കോച്ചിങ് ആയിരുന്നു?
ഏകദേശം ഒരു വർഷത്തെ.
അത് തികഞ്ഞ ആത്മവിശ്വാസം പ്രതീക്ഷിക്കുന്നു ആണ്
ആ ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. ഉണ്ട്.
നമ്മൾ പെരിങ്ങത്തൂർ കരിയാട്.
പരീക്ഷ എഴുതുന്നത്?
പരീക്ഷ എഴുതുന്നുണ്ട്. മോൾ പരീക്ഷ എഴുതുന്നതാണ്.
എന്താണ് കുട്ടീൻ്റെ പേരെന്താണ്?
കുട്ടി അനശ്വര, അനശ്വര. സൈല.
ഇതിനു മുമ്പ് ഈ എക്സ് എൻട്രൻസിന് മുമ്പുള്ള പരിശീലനം കോച്ചിങ്?
അത് കോച്ചിങ് സൈലത്തായിരുന്നു, കോഴിക്കോട്.
ആ എത്ര മാസം പരിശീലനമായിരുന്നു?
നല്ല അതൊരു ഒരു പത്ത് മാസത്തെ നല്ല നല്ല ഇതാണ്, പരിശീലനമാണ്. അപ്പോൾ ഇതിന് മോളെഴുതുമെന്ന് വിചാരിക്കുന്നു.
തികഞ്ഞ ആത്മവിശ്വാസം പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആത്മവിശ്വാസം പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ബക്കളം, ബക്കളത്തു നിന്നാണ് വരുന്നത്.
പരീക്ഷ എഴുതുന്നത് മകളാണ്.
മോള്, ആ മകളാണ് എഴുതുന്നത്.
മകളുടെ പേര്?
ദിയ. അവളിപ്പം പ്ലസ് ടു എഴുതിയത്, ഇപ്പോൾ എക്സാം എഴുതിയതാണ്.
പാസ്സാകാൻ, നീറ്റ് പാസ്സാകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
പ്രതീക്ഷിക്കുന്നു.
A K G Memorial Cooperative Hospital, Kannur.